അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ് ഗൈസ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ് ഗൈസ്. അപ്പോൾ അവിടെ എത്തിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ബാങ്കിലാണ് ഗൈസ് എത്തിയിരിക്കുന്നത്. എന്റെ ബാങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലോണൊക്കെ എടുക്കാനായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് തിരിച്ചു വന്നിട്ട് കാണാം ഗൈസ്. ഗൈസ്, ലോണൊക്കെ എടുത്ത് തിരിച്ചു വന്നപ്പോൾ നമ്മുടെ കാറൊന്നും കാണുന്നില്ല ഗൈസ്. നമുക്ക് മിക്കവാറും പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും ഗൈസ്. നമ്മുടെ കാർ ആരൊക്കെ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഗൈസ്. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാം. ഒരു പയ്യന്റെ കയ്യിൽ നിന്ന് ഒരു സൈക്കിളൊക്കെ അടിച്ചു മാറ്റി ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ട്. വീടിന്റെ അടുത്ത പോലീസ് സ്റ്റേഷൻ കൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, നോക്കി ഇവിടെ വണ്ടി നിർത്തിയിടാം ഗൈസ്. നമുക്ക് അകത്ത് പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം ഗൈസ്. നമ്മുടെ കാറൊക്കെ അടിച്ചുകൊണ്ട് പോയി ആരോ ഒക്കെയോ ആരാന്ന് അറിയത്തില്ല ഗൈസ്. നമുക്ക് പോലീസുകാരൊക്കെ മുമ്പിൽ ഇപ്പോൾ ഉണ്ട്. സാറേ, എന്റെ ഒരു ലംബോർഗിനി കാണാതെ പോയി സാറേ.
എടാ, ഇന്ന് കേസൊന്നും എടുക്കത്തില്ല, അറിയത്തില്ല എനിക്ക്. നീ തിരിച്ചു പൊക്കോ. നീ ഇന്ന് കേസൊന്നും എടുക്കത്തില്ല, പൊക്കോ പൊക്കോ, തിരിച്ചു പൊക്കോ.
ഓക്കെ, ഇപ്പോൾ ഇവിടെ വന്നത് വേസ്റ്റ് ആയിപ്പോയി. ഇനി നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് നാളെ ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്യാം ഗൈസ്. നമ്മുടെ കാറ് കാണാതെ പോയി, ആരൊക്കെ അടിച്ചുകൊണ്ട് പോയി. നമ്മളിനി എന്ത് ചെയ്യും ഗൈസ്? നമുക്ക് വീട്ടിലോട്ട് പോകാം ഗൈസ്. എന്നാൽ ഇവരുടെ കയ്യിലൊക്കെ ലംബോർഗിനി ഉണ്ട്, നമ്മുടെ കയ്യിൽ റെഡ് ലംബോർഗിനി. ആരെ വിളിക്കുന്നുണ്ടല്ലോ ഗൈസ്. നമുക്ക് വണ്ടി നിർത്തിയിട്ടിട്ട് നമുക്ക് ആരെ വിളിക്കുന്നതെന്ന്. അൺനോൺ നമ്പർ ആരാ?
ഹാ ഹാ ഹാ, ഞങ്ങളാണ് നിന്റെ കാർ അടിച്ചുകൊണ്ട് പോയത്. ഞങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് വന്നാൽ നിന്റെ കാർ എനിക്ക് കിട്ടും. അതുകൊണ്ട് നിനക്ക് വാ പെട്ടെന്ന്.
എങ്ങോട്ടാ വരണ്ടേ?
ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിൽ നമ്മുടെ നാട്ടിൽ, അങ്ങോട്ട് വാ നീ.
ഗൈസ്, നമ്മുടെ കാറ് നമുക്ക് തിരിച്ചിട്ടാൽ മതി. അപ്പം അവന്മാർ തരേ സ്ഥലത്തേക്ക് പോകും. അപ്പോൾ ഗൈസ്, ഇങ്ങോട്ട് വന്നപ്പോൾ ഈ അവന്മാരാണ് നമ്മുടെ കാർ അടിച്ചു മാറ്റി. എന്തോരം കാറ് കിടക്കുന്നത്. നമ്മുടെ ലംബോർഗിനി പോയിട്ട് നമുക്ക് നൈസായിട്ട് എടുത്തിട്ട് ഓടാം. ഇതേ ഗൈസ്, നീയാണോ എന്റെ കാർ അടിച്ചു മാറ്റിയത്?
ഹ ഹ ഹ, ഞാൻ തന്നെ. ഞാൻ പറയുന്നൊരു കാര്യം നീ കേട്ടാൽ മാത്രമേ നിനക്ക് ഈ നിന്റെ കാർ തിരിച്ചു കിട്ടത്തുള്ളൂ.
നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാനുണ്ട്, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നീ കാണത്തില്ല. എടാ നായ, നിന്നെ പോലത്തെ നായ്ക്കളൊക്കെ എനിക്ക് ഡീൽ ചെയ്യുന്ന വെടി വെച്ചിട്ട്.
നിനക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, പക്ഷെ ഞങ്ങളുടെ ബോസിനെ നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
എടാ വായിട്ട് ചിലക്കാതിരിക്കടാ, നീ വലിയ വാചടിക്കാതിരിക്കുക. ഇവന്റെ ബോസ് ഇവനെ പോലെ മണ്ടായിരിക്കും. അപ്പം നമുക്ക് പോലീസിനെ വിളിക്കേണ്ടി. ഓക്കെ, അപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട് ഗൈസ്. സാറേ, ഇവന്മാരാണ് സാറേ എന്റെ കാർ അടിച്ചു മാറ്റിയത്.
ശരി, നിന്റെ കാർ നീ എടുത്തോണ്ട് പോക്കോ, ഞങ്ങൾ ഇവന്മാരെ നോക്കോളാം.
അപ്പം നമ്മുടെ കാർ നമുക്ക് തിരിച്ചു കിട്ടിയേ. അവന്മാരെന്തൊക്കെയോ നമ്മുടെ കീടെ സ്ഥലത്തൊക്കെ എന്തൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതൊന്നും വിഷയമൊന്നുമല്ല. അപ്പം നമുക്ക് നമ്മുടെ കാർ എടുക്കാം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇതുപോലത്തെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും guys. Okay, tata, bye guys. എന്റെ പാർട്ട് പോകണമെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. Tata, bye guys. Tata.